ഇനി സി പോസ്റ്റിൽ അതിഥിയുടെ വിശേഷങ്ങളിലേക്കാണ്. വ്യത്യസ്തമായ പ്രിന്റ് ഷർട്ടുകൾ കൊണ്ട് എന്നും അതിശയിപ്പിക്കുന്ന നടനാണ് suresh gopi. Lok Sabha തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ഇദ്ദേഹം ഇട്ട പ്രിന്റ് ഷർട്ട് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. തൃശൂർ സ്വദേശിയായ സ്മേരാജിത്താണ് ആ വൈറൽ ഷർട്ടിന് പിന്നിൽ. ഇന്ന് സി പോസ്റ്റിൽ അതിഥിയെത്തിയിരിക്കുന്നത് സ്മേരയാണ്. സ്വാഗതം, നമസ്കാരം.
നമസ്കാരം.
എന്തായാലും suresh gopi വൈറലായതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ ഷർട്ട് അത് സൂപ്പർ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നിൽ വലിയൊരു ചരിത്രമുണ്ട്, കഥയുണ്ട്. ചെറിയൊരു പ്രിന്റ് മാത്രമല്ല അതിലുള്ളത്, ഒരുപാട് കഥകൾ പറയുന്ന ഷർട്ടുകൾ കൂടിയാണ് suresh gopi ധരിക്കുന്നത്. എങ്ങനെയാണ് ആ ഒരു വ്യത്യസ്തമായ ഷർട്ടിലേക്ക് എത്തിയതും സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ബന്ധം?
ഓക്കെ. ഞാൻ സ്ഥിരമായിട്ട് ചെയ്യാറുള്ളത് കേരള മ്യൂറൽ സ്റ്റൈലിലുള്ള ഷർട്ട്സ് ആണ്. അപ്പം ഇത്തവണ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി. അങ്ങനെയാണ് ഖജുരാഹോ പെയിന്റിങ്സ്, ആ സ്കൾപ്ചർ പെയിന്റിങ്സിലേക്ക് ജസ്റ്റ് ഒന്ന് നോക്കുന്നത്. അപ്പോ അങ്ങനെ നല്ലൊരു പെയിന്റിങ് കിട്ടി. അപ്പൊ അത് അദ്ദേഹത്തിന് തന്നെ ആദ്യമായിട്ട് വരച്ച് കൊടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ടായി.
എങ്ങനെയാണ് തീമൊക്കെ സെലക്ട് ചെയ്തത്? ഇപ്പോൾ സുരേഷ് ഗോപിക്കാണെങ്കിലും ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രചരണവും ഇപ്പം നിറഞ്ഞു നിൽക്കുകയാണ് ആള്. ആ ഒരു സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ ഷർട്ടും ഇത്ര ആളുകൾ ശ്രദ്ധിക്കുക എന്ന് പറയുമ്പോൾ കുറച്ചൊരു റിസ്ക് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്.
അതെ, അതെ. അതെ, അത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കാണുന്നു. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ആ ഒരു ചരിത്ര വിജയത്തിന്റെ സമയത്ത് നമ്മൾ ചെയ്തിരിക്കുന്ന ആ ഒരു വർക്ക് ഇട്ടിട്ട് കാണാന്ന് പറഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.
തീം എങ്ങനെയാണ് സെലക്ട് ചെയ്തത്?
തീം ഞാൻ പൊതുവെ കണ്ടിരിക്കുന്നത് കേരള മ്യൂറൽ സ്റ്റൈലിലുള്ള ഷർട്ട്സ് ആണ് അദ്ദേഹം ഇട്ട് കണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഒന്ന് വ്യത്യസ്തമായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഖജുരാഹോ കൈൻഡ് ഓഫ് സ്റ്റൈൽ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചത്. അത് ആദ്യമായിട്ട് ആൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതപ്പോ ഇത്രയും സക്സസ് ആയപ്പോ തന്നെ ഒരുപാട് സന്തോഷമായി. ആക്ച്വലി ഞാൻ തന്നെ പ്രതീക്ഷിച്ചില്ല അത് ഇത്രയും വൈറലാവുമെന്ന്.
എങ്ങനെയായിരുന്നു സുരേഷ് ഗോപിയിലേക്ക് ഈ ഒരു ഷർട്ടുമായിട്ടുള്ള ഒരു ആശയം? സാധാരണ സുരേഷ് ഗോപിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലുള്ള ഷർട്ടുകൾ ശേഖരിക്കുന്ന ഒരാൾ കൂടിയാണ്. എനിക്ക് തോന്നുന്നു മമ്മൂട്ടിക്ക് ശേഷം സുരേഷ് ഗോപിയാണ് ട്രെൻഡിൽ ഷർട്ടിൽ വ്യത്യസ്തത പരീക്ഷിക്കുന്ന ഒരാൾ. അപ്പം എങ്ങനെയാണ് സ്മേരയിലേക്ക് എത്തിയത്?
അതെ, കേരള മ്യൂറൽ അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടമാണെന്ന് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ഉറ്റ സുഹൃത്തുണ്ട് രജനി ആന്റി എന്ന് പറഞ്ഞത്. ആ ആന്റി ത്രൂ ആണ് ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത് ആള് പറഞ്ഞിരുന്നു, അതായത് വടക്കുന്നാഥൻ പ്രദക്ഷിണം വെക്കുന്ന ആ ഒരു സമയത്ത് ഇടാനായിട്ട് ഞാൻ എടുത്തു വെച്ച ഷർട്ടാണെന്ന് പറഞ്ഞപ്പോഴത്തേനും അത് കണ്ടപ്പോഴത്തേനും നമുക്ക് എക്സ്ട്രാ ഒന്നുകൂടെ ഹാപ്പിനെസ് ആയി.
തുടക്കം എങ്ങനെയായിരുന്നു ഈ ഒരു മ്യൂറൽ പെയിന്റിങ്ങും കഫ്റ്റീരിയയും തമ്മിലുള്ള ഒരു വ്യത്യാസം? അത് വലിയൊരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആളുകൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അത്ര എളുപ്പമുള്ള ഒരു കാര്യം കൂടിയല്ല.
അതെ. അതെ, തീർച്ചയായും. ഞാനിത് വളരെ യാദൃശ്ചികമായിട്ടാണ് ഈ ഫീൽഡിലേക്ക് വരുന്നത്. ഞാൻ MBA ആണ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പ്രഗ്നന്റ് ആയി മോളൊക്കെ ആയതിനു ശേഷം വീട്ടിൽ കുറച്ച് നാൾ ഇരിക്കേണ്ടി വന്നു. ആ ഒരു സമയത്ത് മോളുടെ ഉടുപ്പിൽ ചെറിയൊരു മയിൽപ്പീലി വരച്ചിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിപ്പം 8 വർഷമായിട്ട് ഞാൻ ആ പാഷൻ കൂടെ കൊണ്ട് നടക്കുന്നു, സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്യുന്നു.
എങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെയിലിങ്ങും കാര്യങ്ങളും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ത്രൂ ആണോ, ഓൺലൈൻ? അതൊക്കെ വലിയൊരു പ്ലാറ്റ്ഫോമാണ്. ഒരുപാട് ഇത്തരത്തിൽ ഒരു സ്ത്രീകൾക്ക് മുന്നോട്ട് വരാൻ പറ്റുന്ന ഒരുപാട് വേദി ഒരുക്കുന്ന ഒരു കാര്യം കൂടിയാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം. അതൊക്കെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട്?
അതെ. അതായത് സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ഒരുപാട് അധികം ഉണ്ടായിട്ടുണ്ട്. Because നമ്മൾ ഈ വുമൺ ഓൺട്രപ്രണേഴ്സിന് ബേസിക്കലി ഒരുപാട് ചാലഞ്ചസ് ഫേസ് ചെയ്യുന്ന ഒരു ടൈമാണ്. അപ്പം സോഷ്യൽ മീഡിയ ലൈക്ക് ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും ഒരു പോസ്റ്റ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് പോയിട്ട് വാങ്ങിച്ച ആൾക്കാർ തന്നെ പിന്നെ ഒന്ന് തന്നെ 10ആയും 10 100ആയിട്ടും പിന്നെ തിരിച്ചു വരുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പൊ അത് കാരണം കൊണ്ട് അതിന്റെ ഒരു ഇൻഫ്ലുവൻസ് ഒരുപാട് തന്നെ ഉണ്ടായിട്ടുണ്ട് ഈ ഒരു ഇതില്. ആക്ച്വലി ഞാൻ ഓൺലൈൻ ആയിട്ടുള്ള ഒരു പേജാണ് റൺ ചെയ്യുന്നത്. ഓഫ്ലൈൻ ആയിട്ട് നമുക്ക് സ്റ്റോർ ഒന്നുമില്ല. പക്ഷേ സക്സസ്ഫുൾ ആയിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത് മെയിൻലി ഒരു 90% ഓഫ് the influence എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയുടെ തന്നെയാണ്.
ഈ ഒരു ഒരുപാട് ചരിത്രങ്ങൾ പറയുന്ന, അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ പണ്ടൊക്കെ നമ്മൾ ഭിത്തിയിലൊക്കെ രേഖപ്പെടുത്തിയിരുന്നതായിരുന്നു പണ്ടുള്ളവർ. ഇപ്പോഴത് വസ്ത്രങ്ങളിലേക്ക് മാറ്റി അത് വ്യത്യസ്തമായ രീതിയിലാണ് അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്.
അതെ.
ഇന്ത്യക്ക് പുറത്തുള്ളവരുടെയും ഒരു ആകർഷണീയമായ ഒരു വസ്ത്രധാരണ കൂടിയാണ് ഇപ്പോൾ ഈ ഒരു പ്രിന്റിങ് വന്നിട്ടുള്ള സാരി ആണെങ്കിലും ഷർട്ടാണെങ്കിലും കുട്ടികൾ ഓണം സീസൺ അങ്ങനെ സീസൺ അനുസരിച്ചൊക്കെ വ്യത്യസ്തമായ രീതിയിലാണ് അവതരിപ്പിക്കുന്നത്.
അതെ.
ഒരു സ്മേരയുടെ ഒരു ട്രെൻഡിങ് അല്ലെങ്കിൽ ഒരു സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് എന്താണ്?
ഞാൻ ബേസിക്കലി കേരള മ്യൂറൽ ആണ് ചെയ്യുന്നുണ്ടായിരുന്നത്. ഇപ്പം കുറച്ചിടയായിട്ട് ഫ്ലോറൽസും മധുബാനി ആർട്ടും കലങ്കാരിയും ഒക്കെ അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ മാറുന്ന ട്രെൻഡിനനുസരിച്ച് ഓരോന്ന് ഓരോന്ന് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊണ്ടുവരുന്നു. ജസ്റ്റ് അതൊന്ന് നമ്മൾ ട്രൈ ചെയ്ത് നോക്കും, സക്സസ് ആവുകയാണെങ്കിൽ പിന്നെ ആ ഒരു എഡിഷൻ ഇറക്കും. അങ്ങനെയാണ് ഇപ്പൊ കറന്റ്ലി റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ ഒരു പ്രിന്റിങ്ങിൽ എന്ന് പറയുമ്പോൾ പ്രിന്റിങ് എളുപ്പമായിരിക്കും, പക്ഷെ വരച്ച് ഫലിപ്പിക്കുക എന്ന് പറയുന്നത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം കൂടിയാണ്.
അതെ. അതെ, കുറച്ചൊരു
എങ്ങനെയാണ് വരയും കാര്യങ്ങളും നന്നായി പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഒരു പെർഫെക്ഷൻ, അതാണ് എല്ലാവരും നോക്കുന്നത്.
അതെ, ആക്ച്വലി ഞാൻ ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്ത ആളാണ്. ഞാൻ ഡ്രോയിങ് പഠിച്ചിട്ടില്ല. ഞാൻ ജസ്റ്റ് വരച്ച് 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 തെറ്റിൽ നിന്ന് ശരിയിലേക്ക് അങ്ങനെ ശീലിച്ച് വരച്ച് എടുത്തിട്ടുള്ളതാണ്. അതിപ്പം നമ്മുടെ ഫാബ്രിക് പെയിന്റ് ആയ കാരണം കൊണ്ട് തന്നെ ചെറിയൊരു ഡോട്ട് വേറെ ഷർട്ടിന്റെ എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ നമുക്ക് ആ ഇത് ഇറേസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആ ഷർട്ട് അങ്ങനെ തന്നെ മാറ്റാനേ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു റിസ്ക് ഉള്ള കാരണം കൊണ്ട് തന്നെ നമ്മൾ മാക്സിമം സൂക്ഷിച്ചിട്ടാണ് അത് വരയ്ക്കുക.
തീർച്ചയായും ഇതിൻ്റെ ഒരു മറ്റൊരു കാര്യം, എത്ര നാൾ ഈ ഒരു പെയിൻറ്റിങ്ങിന്, ഇപ്പോൾ ഷർട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തായാലും വാഷ് ചെയ്യണം, എത്ര നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സംശയമായിരിക്കും അധികം ആളുകൾക്കും ഉണ്ടാകുന്നത്.
അതെ. അതെ, നമുക്ക് ആക്ച്വലി ഈ ഷർട്ട് കീറി പോകുന്നിടത്തോളം കാലം ഈ പെയിന്റ് ഇതിൽ നിന്ന് പോവില്ല. വൺസ് ആ ഫാബ്രിക് പെയിന്റ് അതിൽ ഒന്ന് ജെല്ലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് നമുക്ക് എന്ത് യൂസ് ചെയ്താലും അത് മായ്ക്കാൻ പറ്റില്ല. അപ്പം അത് ആ ഒരു ഷർട്ടിന്റെ ലൈഫ് എത്രയാണോ അത്രയും കാലം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇത് യൂസ് ചെയ്യുന്നത് അക്രിലിക് കളേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ അത് ഒരു കാലത്തും ഫാബ്രിക്കിൽ നിന്ന് പോവില്ല.
ഈ ഒരു ഫാബ്രിക്കുകൾ തിരഞ്ഞെടുക്കുന്ന അല്ലെങ്കിൽ ഓരോ ഡിസൈൻ അനുസരിച്ച് മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമാണോ അതോ വരച്ച് വരുമ്പോൾ അതിൻ്റെതായ മാറ്റങ്ങളൊക്കെ വരുത്തി ചെയ്യുന്നതാണോ? എങ്ങനെയാണ് സ്മേരയുടെ ഒരു വിശേഷം?
ഇത് രണ്ടുമുണ്ട്. മുൻകൂട്ടി നമ്മൾ ഡിസൈൻ തീരുമാനിക്കുകയും ചെയ്യും. പക്ഷെ വരച്ചു വരുന്ന സമയത്ത് അത് വേറെ എന്തെങ്കിലുമൊക്കെ ആയി തീരുകയും ചെയ്യും. അപ്പൊ പൊതുവെ തന്നെ കസ്റ്റമേഴ്സിന്റെ ഒരുപാട് കസ്റ്റമൈസേഷൻസ് ഉണ്ടായിരിക്കും. അപ്പൊ അവർക്ക് എങ്ങനെയാണോ വേണ്ടത് അതേ രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പൊ ഒരാൾക്ക് വേണ്ടി ഒരു കളറിലായിരിക്കില്ല അടുത്ത ആൾക്ക് വേണ്ടി വരിക. അതേപോലെ തന്നെ കളർ ടോൺ വരയ്ക്കുന്നതിലും ഡിഫറൻസ് വേണ്ടി വരും. അപ്പൊ പക്ക അവർക്ക് എന്താണോ ഇഷ്ടമുള്ളത് അതേപോലെ തന്നെ നമ്മൾ ചെയ്തു കൊടുക്കുകയാണ് സാധാരണ ചെയ്യാറ്.
തീർച്ചയായും കോവിഡിന് ശേഷമായിരുന്നു ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ ഇത്തരത്തിൽ ബോട്ടിലാട്ടൊക്കെ ഇതുപോലെ പരീക്ഷിക്കുന്നത്. അവരുടെ വീടുകളിലൊക്കെ ആണെങ്കിൽ പോലും പെയിന്റിങ് വലിയൊരു രസകരമായ ഒരു ജോലി ആയി ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് സ്ത്രീകളും അല്ലെങ്കിൽ കുട്ടികളടക്കം ഈ ഒരു മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഭയങ്കര ഒരു റിസ്കി ആയിട്ടുള്ള അല്ലെങ്കിൽ കോമ്പറ്റീഷൻ ഉണ്ടോ ഈ ഒരു ഫീൽഡിൽ?
കോമ്പറ്റീഷൻ കോവിഡിന് ശേഷം ഒരുപാട് കോമ്പറ്റീഷൻ, അതായത് ഒരുപാട് ആൾക്കാർ ചെയ്തു വരുന്നുണ്ട്. അപ്പം ബോട്ടിലാണെങ്കിലും ശരി, ക്യാൻവാസിലാണെങ്കിലും ഡ്രസ്സിലാണെങ്കിലും ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. അപ്പം പൊതുവേ നമുക്ക് ഈ ഒരു സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ള കാരണം കൊണ്ട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള കാലമാണ്. അപ്പൊ അത് കാരണം കൊണ്ട് ഒരുപാട് ആൾക്കാർ ഈ ഫീൽഡിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് നമുക്ക് കുറച്ച് ത്രെഡ്സും വരുന്നുണ്ട്. പക്ഷെ നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ട് അടുത്തത് എന്താണെന്നുള്ള രീതിക്ക് മുന്നോട്ട് പോവുക, അതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ ഒരു ട്രെൻഡിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ഫീൽഡ് ഔട്ട് ആവാനുള്ള സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് കോമ്പറ്റീറ്റേഴ്സ് ഒരുപാട് ചുറ്റുമുള്ള കാരണം കൊണ്ട്. അപ്പൊ എപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ട് അടുത്ത ഡിസൈൻ എന്താണോ അടുത്തത് എന്താണോ ചെയ്യാൻ പറ്റുക എന്നുള്ളതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഞാൻ ആക്ച്വലി ഒരു കുഞ്ഞുടുപ്പിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പൊ നമ്മൾ ഷർട്ട്സ് ചെയ്യുന്നുണ്ട്, കിഡ്സ് വെയർ ചെയ്യുന്നുണ്ട്, ഈവൻ ക്യാൻവാസ് പെയിന്റിങ്സും ഡെക്കേഴ്സും ജ്വല്ലറീസും ടെറാക്കോട്ട ക്ലേ, ഇതിലൊക്കെ എന്തൊക്കെ സാധനത്തിൽ പെയിന്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ അതിലൊക്കെ ഇപ്പൊ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ മൊത്തത്തിൽ കിട്ടുന്നത് എല്ലാത്തിലും ഒരു പെയിന്റിങ് പരീക്ഷണം നടത്തി വരികയാണ്.
അതെ, ഓൾമോസ്റ്റ് എല്ലാ സാധനത്തിലും. ഇപ്പൊ കുഞ്ഞൊരു കല്ലാണെങ്കിൽ പോലും അതിൽ പെയിന്റ് അടിച്ചിട്ട് അത് എങ്ങനെ ഭംഗിയാക്കാം എന്നുള്ളതാണ് ഇപ്പൊ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഒരു അട്രാക്ഷൻ കിട്ടുന്നതും അത്തരത്തിലുള്ള ഒരു സാധനങ്ങൾ തന്നെയായിരുന്നു തോന്നുന്നു അല്ലേ?
അതെ അതെ. ഇപ്പൊ ആൾക്കാർ കുറച്ചും കൂടെ ഫങ്കി ജ്വല്ലേഴ്സിന്റെ പിന്നാലെ കുറച്ചൊന്ന് മൂവ് ചെയ്യുന്ന ഒരു കാലാണ്. ഇപ്പം ഗോൾഡിനോടൊക്കെ ഉള്ള ആ ഒരു താല്പര്യമൊക്കെ പൊതുവെ കുറച്ചൊന്ന് കുറഞ്ഞു, പ്രത്യേകിച്ച് നമ്മുടെ ന്യൂ ജനറേഷൻ പിള്ളേരുടെ ഇടയിൽ. അപ്പൊ കുറച്ചും കൂടെ ഫങ്കി ആയിട്ടുള്ള കുറച്ചും കൂടി കളർഫുൾ ആയിട്ടുള്ള ജ്വല്ലറീസ് ആണ് ഇപ്പൊ എല്ലാവരും നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ ജ്വല്ലറീസിന് കുറച്ചും കൂടെ സ്കോപ്പ് ഉള്ള ടൈമാണ് ഹാൻഡ് പെയിന്റഡ് ആയിട്ടുള്ളത്.
സുരേഷ് ഗോപിയുടെ ഷർട്ടിന് എത്ര നാളെടുത്തു?
അത് ഞാൻ 2 ദിവസം കൊണ്ട് ചെയ്തിട്ടുള്ള വർക്കാണ്. 2 ദിവസം മുഴുവൻ എടുത്തതിന് ശേഷം ചെയ്തിട്ടുള്ളതാണ്. ഓരോ ലെയർ ബൈ ലെയർ ആണ് ചെയ്യുന്നത്. ആദ്യം വൈറ്റ് കളർ ചെയ്തു, പിന്നെ അതിൽ ബ്രൗൺ ഇട്ട് അങ്ങനെ ഷെയ്ഡ് ചെയ്ത് ഷെയ്ഡ് ചെയ്ത് ഓൾമോസ്റ്റ് 2 ഡേയ്സ് എടുത്തിട്ട് ചെയ്തിരിക്കുന്ന വർക്കാണ്.
ഈ ചില രൂപങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ വരച്ച് കൊണ്ടുവരണമെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ചിട്ടവട്ടമായി നിൽക്കുന്ന കുറേയധികം ആർട്ടിസ്റ്റുകളെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉവ്വ, അതെ.
അവരിങ്ങനെ വ്രതമൊക്കെ എടുത്തിട്ടാണ് ചിത്രങ്ങൾ വരയ്ക്കുന്നത് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് സ്മേരേനെ സംബന്ധിച്ചിടത്തോളം?
അത് നമ്മൾ ക്യാൻവാസിലൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ അതേപോലെ തന്നെ നോണൊന്നും കഴിക്കില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ടാണ് ക്യാൻവാസിലൊക്കെ ചെയ്യുമ്പോഴത്തേനും, പ്രത്യേകിച്ച് അതിന്റെ മിഴിയൊക്കെ തുറക്കുന്ന സമയത്ത് ഒരു പ്രത്യേകിച്ച് ഒരു ടൈമിലൊക്കെയാണ് അതൊക്കെ ചെയ്യാറുള്ളത്. ഷർട്ടിലും സാരീസിലും വരയ്ക്കുമ്പോഴത്തേനും നമ്മൾ അങ്ങനെ കാര്യമായിട്ട് നോക്കാറില്ല. അത് ബേസിക്കലി ആ ഒരു ചെറുതായിട്ടൊരു ആക്കണോ ആ ഒരു ഫാക്ടർ മാത്രമേ അതിന്റെ ഉള്ളിലുള്ളൂ. അപ്പൊ അത് കാരണം നമ്മൾ ഷർട്ടിലൊന്നും അങ്ങനെ നോക്കാറില്ല. പക്ഷെ ക്യാൻവാസിലൊക്കെ വരയ്ക്കാതിരിക്കുന്ന സമയത്ത് നല്ല ടൈമിങ്ങും ഒക്കെ നോക്കിയിട്ടാണ് ചെയ്യാറുള്ളത്. പ്രത്യേകിച്ച് ഈ ഗോഡ്സിനൊക്കെ വരയ്ക്കണ സമയത്ത് നോണൊന്നും വരച്ചിട്ട് അങ്ങനെ ഇരിക്കാറില്ല.
ഇത് ഞാൻ ഒരുപാട് കലാകാരന്മാരിങ്ങനെ കണ്ടിട്ടുണ്ട്. മ്യൂറൽ പെയിന്റിങ്ങിന്റെ പ്രത്യേകിച്ച് അവർ എടുത്തു പറയുമ്പം ആദ്യം പറയുന്ന ഒരു കാര്യം കൂടിയാണ്. അത് മാത്രമല്ല, ഈ ഒരു കേരളത്തിന് പുറത്തുള്ള ആൾക്കാരാണോ കൂടുതലും ഈ ഒരു ഇത്തരത്തിലുള്ളൊരു വസ്ത്രങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയുള്ളത്?
അതെ, എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഓർഡേഴ്സ് ഒക്കെ കൂടുതൽ വരുന്നത് കേരളത്തിൽ പുറത്തുള്ള ആൾക്കാരുടെ അടുത്തുനിന്നാണ്. അവരത് ശരിക്കും നമ്മൾ ആ ഒരു കൊടുക്കുന്നതിന്റെ ആ ഒരു വർത്ത് കറക്റ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ആൾക്കാരാണ്. വാവ്, ഇത് ഇത്ര ഭംഗിയുള്ള സാധനമാണെന്നൊക്കെ വേണ്ടിയിട്ട് അവരത് ജസ്റ്റ് ഫോർ എവർ ആയിട്ട് കീപ്പ് ചെയ്ത് സൂക്ഷിച്ച് അമൂല്യമായിട്ട് സൂക്ഷിച്ച് വെക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ ഇവിടെ കുറച്ച് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, ഇഷ്ടം ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ കുറച്ചൊരു ഡിമാൻഡ് കുറവാണ്.
തീർച്ചയായും എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റിന്റെ കാശും അതും കൂടി ഒരു ചിലപ്പോൾ ആൾക്കാർ ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കില്ലേ. പക്ഷെ അവർക്ക് ഈ മ്യൂറൽ പെയിന്റിന്റെ എത്രത്തോളം ഉണ്ട് എന്നുള്ളൊരു തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അത്തരത്തിൽ ചിന്തിക്കുന്നത്.
അതെ. അതെ അതെ, ലിറ്ററലി നമ്മളൊരു സാരി കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 1 വീക്ക് ഇരുന്നിട്ടാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഒരു 1 വീക്കിന്റെ എഫേർട്ടാണ്. അതേപോലെ തന്നെ അത്രയും സൂക്ഷിച്ച് ഒരു പെയിന്റ് പോലും വേറെ എവിടെയെങ്കിലും നമ്മൾ പോവാണ്ട് അങ്ങനെ കഷ്ടപ്പെട്ടിരുന്ന് ചെയ്യുന്ന ഒരു വർക്കാണ്. അപ്പം നമുക്ക് അതിനനുസരിച്ചുള്ള റേറ്റും വരുന്നുണ്ട്. ഓൾസോ നമ്മൾ ഇപ്പൊ ഈ ചെയ്യുന്ന ഒരു വർക്ക് എന്ന് പറയുന്നത് നമ്മൾ 8 വർഷമായിട്ട് കൂട്ടി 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 വെച്ചിട്ടുള്ള ആ ഒരു ഹാർഡ് വർക്കിന്റെയും കോൺസ്റ്റന്റ് ആയിട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്തതിന്റെ ഒരു എഫക്റ്റ് ആണ്. അപ്പൊ അങ്ങനെയാണ് അതിന്റെ റേറ്റ്സ് വരുന്നത്. അത് കുറച്ചു പേർക്ക് അഫോർഡ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടും ഇതിന്റെ ഒരു ഫാക്ടറാണ്.
ഈ ഒരു 8 വർഷത്തെ ഒരു കാര്യം പറഞ്ഞു. സ്മേരയെ സംബന്ധിച്ചിടത്തോളം അതിനു മുമ്പ് ഈ ഒരു ഇതല്ലായിരുന്നു പ്രൊഫഷനും കാര്യങ്ങളും പഠിച്ചതും. ഈ 8 വർഷം കൊണ്ടുണ്ടായ ഒരു മാറ്റം എന്താണ്?
അതെ അതെ. 8 വർഷം കൊണ്ടുണ്ടായ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം പണ്ടൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ തുടങ്ങുന്ന സമയത്തൊക്കെ ഓരോ ആൾക്കാർക്കും അങ്ങോട്ടേക്ക് മെസ്സേജ് അയക്കും. അതായത് എന്റെ പ്രൊഡക്റ്റ് ആണ്, ഒന്ന് വാങ്ങിക്കോ, ഒന്ന് ടെസ്റ്റ് ചെയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഒരുപാട് ആൾക്കാർ റിജക്ട് ചെയ്യുകയും ചെയ്യും, ഒരുപാട് ആൾക്കാർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി നമ്മുടെ അടുത്തേക്ക് ആൾക്കാർ വന്നിട്ട് ഇത് ചെയ്തു തരുമോ, ചെയ്തു തരുമോ, അപ്പൊ ഒരു ക്യൂവിൽ നിൽക്കുന്ന ഒരു സ്റ്റേജ് ആണ്. അപ്പൊ എനിക്ക് തോന്നുന്നു അത് വലിയൊരു ഫാക്ടർ ആണെന്നുള്ളത്. ആ ഒരു ജേർണി കുറച്ച് വലുതാണെങ്കിൽ പോലും നമുക്ക് ആ ഒരു കടന്നു വന്ന വഴികൾ എന്ന് പറയുന്നത് കുറച്ചൊരു എന്താ പറയാ, കുറച്ച് ഒരു സക്സസ്ഫുൾ ആണ്.
പ്രത്യേകിച്ച് ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു കലയും അല്ലെങ്കിൽ ആ സംസ്കാരമൊക്കെയാണ് ആ ചിത്രത്തിലൂടെ വസ്ത്രങ്ങളിൽ വരുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു പഠനമൊക്കെ നടത്തിയിട്ടുണ്ടോ?
അതെ.
ഇന്ന രീതിയിലൊക്കെ ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ മെച്ചപ്പെടുത്താൻ പറ്റും, അങ്ങനെയാണോ വന്നത്? അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ ഡിസൈൻ കാണുന്നതിനനുസരിച്ചാണോ ചെയ്യുന്നത്?
ഓരോ ഡിസൈൻ കാണുന്നതിനനുസരിച്ചാണ് സത്യം പറഞ്ഞാൽ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കസ്റ്റമേഴ്സും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത ഐഡിയാസ് അവരുടെ അടുത്തുനിന്ന് വരാറുണ്ട്. ഇപ്പം നമ്മളായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ പോലും അവർ നമുക്ക് ഫോട്ടോസ് അയച്ചു തന്നിട്ട് പറയും, ഇതൊന്ന് നോക്കി നോക്കൂ, ഇത് ഞാനൊരു സ്ഥലത്ത് കണ്ടതാണ്, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരെ തന്നെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ഓരോ ദിവസവും ഓരോരോ പുതിയ കാര്യങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും ഇതിൻ്റെ ഒരു കാര്യം ഓർക്കുമ്പോഴാണ് നമുക്കറിയാം പണ്ട് കേക്ക് എന്നുള്ളൊരു സംഭവം നമുക്ക് കടയിൽ നിന്ന് ഷോപ്പിൽ നിന്ന് മാത്രം കിട്ടുമെന്ന് ചിന്തിച്ചിരുന്ന ആൾക്കാരായിരുന്നു നമ്മൾ.
അതെ.
പക്ഷേ ഒരു കാലം കഴിഞ്ഞിപ്പം എല്ലാവരും കേക്ക് ഉണ്ടാക്കുന്ന ആൾക്കാരാണ്.
അതെ.
അതിൽ വ്യത്യസ്തമായ ഡിസൈനാണ് ആൾക്കാർ ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് ഈ പെയിന്റിങ്ങിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുമോ എന്നൊരു ചിന്തയാണ് ആളുകളുടെ ഉള്ളിലുള്ളത്.
അതെ. അതെ അതെ, തീർച്ചയായും.
അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു കല അല്ലെങ്കിൽ ഈ ഒരു 8 വർഷത്തിലെ ജേണിയിൽ എനിക്കിതിൽ തന്നെ നിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആളുകളുടെ ഒരു സപ്പോർട്ട് അങ്ങോട്ട് ചോദിക്കാതെ തന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ച് അന്വേഷിച്ച് വരുന്നത് എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
അതെ അതെ, തീർച്ചയായും. അതെ, ഞാൻ ഈ പറഞ്ഞ പോലെ ഇനീഷ്യൽ സ്റ്റേജ് എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രഗിൾ ആയിരുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു സാധനം വാങ്ങിച്ച് അതൊരു കസ്റ്റമറിൽ എത്തിക്കഴിഞ്ഞിട്ട് അവർക്കത് ഇഷ്ടമായോ എന്നുള്ളത് നോക്കിയതിന് ശേഷം അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അതിന് ഇഷ്ടാവോ, പെയിന്റ് പോവോ, ഒരുപാട് കുറെ കുറെ കാര്യങ്ങൾ മൈൻഡിലുണ്ടായിരിക്കും. അതിന്റെ വാഷ് ചെയ്യുന്ന ടൈമിൽ പെയിന്റ് പോവോ, അവർക്കത് ഇഷ്ടാവോ, എത്ര നാൾ യൂസ് ചെയ്യും. പക്ഷെ പോസിറ്റീവായിട്ടുള്ള റിവ്യൂസ് വരാൻ തുടങ്ങിയപ്പോഴത്തേനും നമുക്ക് മനസ്സിലായി. ഇപ്പൊ നമുക്ക് ഒരു ബോട്ടിൽ ഓഫ് ബ്രഷ്, ഒരു ബോട്ടിൽ ഓഫ് പെയിന്റും ഒരു ബ്രഷും തന്നു കഴിഞ്ഞാൽ നമുക്ക് അതെങ്ങനെ വേണമെങ്കിലും വരയ്ക്കാന്നുള്ള ഒരു കോൺഫിഡൻസിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഫുള്ളി കോൺഫിഡൻസ് ആണ്. ഇപ്പം പാതിരാത്രി വന്ന ഒരു ഓർഡർ ആണെങ്കിൽ പോലും നമ്മൾ പറയും ആ ശരി കുഴപ്പമില്ല നാളത്തേക്ക് തരാമെന്നുള്ളത് പറയും. അതൊക്കെ നമ്മൾ ഒരു വീക്ക് അല്ലെങ്കിൽ 2 വീക്കൊക്കെ എടുത്ത് പെയിന്റ് ചെയ്തിരുന്ന സാധനങ്ങൾ ഇപ്പൊ വിത്തിൻ 2 hours അല്ലെങ്കിൽ 3 അവേഴ്സിനുള്ളിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്കുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ ഇത് അത്രയും നല്ല രീതിയിൽ പോകുന്നു.
കസ്റ്റമറുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ കുട്ടികളാണോ വരാറുള്ളത്, അല്ലെങ്കിൽ ഈ മുതിർന്നവർക്ക് തന്നെയാണോ ഡ്രസ്സുകൾ കൂടുതലായും കൊടുക്കുന്നത്?
ഏറ്റവും കൂടുതൽ കുട്ടികൾക്കും പിന്നെ ഷർട്ട്സ് ആണ് കൂടുതൽ പോകുന്നത്. അതായത് കുട്ടികൾക്ക് ഇപ്പം ചോറൂണ്, അതുപോലെ തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള ഏത് ഫംഗ്ഷൻ ആണെങ്കിലും വാങ്ങിച്ച ആൾക്കാർ തന്നെ ഇപ്പം എല്ലാ ബർത്ത്ഡേസിനും വാങ്ങിക്കും. ഇപ്പം ഒരു ബേബിയുടെ ഒരു 28th ceremony ആണെങ്കിൽ ആളുടെ ചോറൂണിന് വാങ്ങിക്കും, പിന്നെ ബർത്ത്ഡേക്ക് വെക്കും, പിന്നെ ത്രൂ ഔട്ട് ബർത്ത്ഡേസിന്. അപ്പൊ എനിക്ക് തന്നെ മനപ്പാടാണ് ഇന്ന ഉണ്ണിയുടെ ബർത്ത്ഡേ ആവാറായിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റിയിട്ട് ഏകദേശം ഒരു ഐഡിയ ആണ്. അതേപോലെ തന്നെ അവർ കറക്റ്റ് ആയിട്ട് വന്ന് വാങ്ങിക്കും. കാരണം കുട്ടികൾ അത് ഇടുമ്പോഴത്തേനും കുറച്ചും കൂടെ നല്ല ക്യൂട്ടായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ നെക്സ്റ്റ് പോകുന്നത് ഏറ്റവും കൂടുതൽ ഷർട്ട്സ് ആണ്. കാരണം ലൈക്ക് ലേഡീസിന്റെ ഡ്രസ്സിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും എന്തൊക്കെ വേണമെങ്കിലും പരീക്ഷണങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷെ മെൻസിന്റെ ഷർട്ട്സിനാണ് നമുക്കൊന്നും അധികം ചെയ്യാനായിട്ട് ഇല്ലാത്തത്. അപ്പം അതിൽ ഈ പെയിന്റിങ് വന്നപ്പോഴത്തേനും അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സക്സസ്ഫുൾ ആയി.
അവർക്ക് അവരുടെ ഒരു ഷർട്ടിന് കൊടുക്കുന്ന ഒരു തീം എന്താണ് മെയിനായിട്ട്?
സി, ഇത് ഓരോ ആൾക്കാരും പറയുന്നതിനനുസരിച്ച് പക്ക കസ്റ്റമൈസ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ലൈക്ക് ഒരുപാട് റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും. ഇപ്പം ഒരാൾക്ക് കൃഷ്ണനും രാധയും ആണെങ്കിൽ ഇപ്പം വേറൊരാൾക്ക് ഹോളി സ്പിരിറ്റ് ആയിരിക്കും വരയ്ക്കാൻ പറയുന്നുണ്ടാവുക. അപ്പം ഇതൊന്നും വേണ്ട, ലൈക്ക് മോട്ടീവ്സ് ഒന്നും വേണ്ട, എന്തെങ്കിലും ഫ്ലവേഴ്സ് മതി എന്ന് പറഞ്ഞിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും. അപ്പം ഓരോരുത്തരുടെയും ഇഷ്ടം എങ്ങനെയാണോ അതിനനുസരിച്ചാണ് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും വരയ്ക്കുന്നുണ്ടെങ്കിലും അവർക്ക് എന്താണോ പ്രയോറിറ്റി അതിനനുസരിച്ചാണ് കൊടുക്കുന്നത്.
ഈ ഓണവും വിഷുവും ഒക്കെ വരുമ്പോൾ ഒരു ചാകര തന്നെയായിരിക്കും അല്ലേ?
ഓണത്തിന്റെ ആ ഒരു ടൈമിലാണ്. ഓണത്തിന്റെ ആ ഒരു ടൈമിലൊന്നും നമുക്ക് പ്രത്യേകിച്ച് ഉറക്കം തന്നെ ഉണ്ടാവില്ല രാത്രി. കാരണം എല്ലാവരും ലാസ്റ്റ് മിനിറ്റ് ആയിരിക്കും ഓർഡർ തരുന്നുണ്ടാവുക. അപ്പം ഓൾറെഡി ചെയ്ത് കൊടുത്ത ആൾക്കാരെ നമുക്ക് ഡിസപ്പോയിന്റ് ചെയ്യാൻ പറ്റുകയും ചെയ്യില്ല. അപ്പൊ അത് കാരണം കൊണ്ട് രാത്രിക്ക് ഇരുന്നിട്ട് നമ്മൾ വരയ്ക്കും.
ഒറ്റയ്ക്ക് തന്നെയാണോ ഈ ഒരു സംരംഭത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഫാമിലിയുടെ ഒരു സപ്പോർട്ട്?
ഫാമിലിയുടെ സപ്പോർട്ട് നല്ല രീതിയിലുണ്ട്. Because ഈ ഒരു ഇപ്പം ഞാനിപ്പം സത്യം പറഞ്ഞാൽ MBA ആണ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ജോബിലൊക്കെ കയറിയിട്ട് പോകേണ്ട ആ ഒരു ഇതില് എന്റെ ഈ ഒരു പാഷന്റെ ഒപ്പം ഒപ്പം നിൽക്കുന്നത് അവർ തന്നെയാണ്. വീട്ടുകാരുടെ ആ ഒരു വലിയ സപ്പോർട്ട് കൊണ്ട് തന്നെ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈവൻ ഇപ്പൊ എന്റെ ഒരു തേർഡ് സ്റ്റാൻഡേർഡിലാണ് മോള് പഠിക്കുന്നത്, അവളുടെ വരെ സപ്പോർട്ട് ഉണ്ട്. കാരണം വരയ്ക്കുന്ന സമയത്ത് വന്ന് ഡിസ്റ്റർബ് ചെയ്യില്ല, വലിച്ചിടില്ല. അപ്പം എല്ലാവരുടെയും ഹസ്ബൻഡ് ആണെങ്കിലും അച്ഛനമ്മ അവരെല്ലാവരും കട്ടയ്ക്ക് നിൽക്കുന്ന കാരണം കൊണ്ട് മാത്രമാണ് ഈ ഒരു സ്റ്റേജിൽ നിൽക്കുന്നത്.
തീർച്ചയായും എനിക്കൊന്ന് കുട്ടികളുടെ കൂടെ കൂടെ ഉണ്ടാകുമ്പം അവരുടെ ഇടയിലും ആ പരീക്ഷണങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുമ്പം അവർക്കും ഒരു സന്തോഷമായിരിക്കും, കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷമായിരിക്കും അല്ലേ?
അതെ അതെ, ഒരുപാട് സന്തോഷാണ്. ഇപ്പൊ മോള് തന്നെ എന്നെ കണ്ടിട്ട് വരയ്ക്കുന്നത് കാണുമ്പോ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷാണ്. അവൾ തന്നെ അവളെ സ്വന്തം ഒരു ആർട്ടിസ്റ്റ് ആയിട്ടാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതൊക്കെ വലിയ സന്തോഷാണ്.
നാട് കാര്യങ്ങളൊന്നും ആൾക്കാരുടെ ഇടയിലേക്ക് എത്തിയിട്ടില്ല, അതിൻ്റെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളും.
മനസ്സിലായില്ല.
സ്മേരയുടെ സ്ഥലവും കാര്യങ്ങളും വിശേഷങ്ങളും.
ഓക്കെ, ഞാൻ തൃശ്ശൂർ പൂച്ചട്ടി എന്ന് പറയുന്ന സ്ഥലമാണ്. നടത്തറയിൽ നിന്ന് ഒരു 2 സ്റ്റോപ്പ് കഴിഞ്ഞാൽ വരുന്ന പൂച്ചട്ടി എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലാണ് താമസിക്കുന്നത്.
എങ്ങനെയാണ് പിന്നെ സ്മേരയിലേക്ക് ആളുകളിലേക്ക് എത്തണമെങ്കിൽ, കാരണം ഈ ഒരു എങ്ങനെയാണ് തിരിച്ചറിഞ്ഞിട്ട് അങ്ങനെ കസ്റ്റമൈസേഷൻ നടക്കുമ്പോൾ തന്നെ ഷോപ്പുകളായിട്ടാണോ അതോ ഓൺലൈൻ ബിസിനസ് ആണോ ത്രൂ നടക്കുന്നതൊക്കെ?
ത്രൂ ഔട്ട് നടക്കുന്നത് ഓൺലൈൻ ബിസിനസ് ആണെങ്കിലും ഷോപ്പുകളായിട്ട് നമുക്ക് ടൈ അപ്സ് ഉണ്ട്. ലൈക്ക് ഓൾമോസ്റ്റ് ഒരുപാട് ഷോപ്സിൽ നമുക്ക് അവർ ഓർഡർ വരുന്നതിനനുസരിച്ച് നമ്മളെ വിളിക്കും. അപ്പൊ അത് ചെയ്തതിന് ശേഷം നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും. നമ്മൾ ഹോൾ വേൾഡിൽ എല്ലായിടത്തേക്കും ഡെലിവറി ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മളൊരു ഡ്രസ്സ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 12 to 15 ഡേയ്സിനുള്ളിൽ നമുക്ക് എവിടേക്ക് വേണമെങ്കിലും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. അതല്ല വീട്ടിൽ വന്ന് വാങ്ങിക്കാനായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഇവിടെ വന്ന് വാങ്ങിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
തീർച്ചയായും എനിക്കൊന്ന് മലബാർ ഏരിയനെക്കാട്ടും കൂടുതൽ ഇങ്ങോട്ട് തെക്ക് വരുമ്പോൾ അവർക്കായിരിക്കും കൂടുതൽ ഇതിനൊരു ആവശ്യകത, അല്ലെങ്കിൽ കൂടുതലായിട്ട് അവർ നോക്കുന്നതും ഈ ഡാൻസ് മേഖലകളൊക്കെ ആയി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് പിന്നെ ആളുകൾ സമീപിക്കുന്നുണ്ടാവും. അപ്പോൾ വ്യത്യസ്തമായി എങ്ങനെയാണ് ഇപ്പോൾ ഒരു ഗ്രൂപ്പിനൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവരുടെ ഒരു തീം അനുസരിച്ചാണോ ചെയ്തു കൊടുക്കുന്നത്?
അതെ അതെ. അതെ, ഈ പൂരം അങ്ങനെ അതുപോലെ കാവടി പൂരം അല്ലെങ്കിൽ വെഡിങ് അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഇവർ പറയും ഒരേ കളറിൽ തന്നെ വേണം, ഒരേ പാറ്റേണിൽ തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഷർട്ട്സ് ഒക്കെ വരാറുണ്ട്. അപ്പൊ അവർക്ക് ഏത് കളറാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ മാർക്കറ്റിൽ പോയി മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് അതിൽ പെയിന്റ് ചെയ്തിട്ട് അവർക്ക് കൊടുക്കും. അപ്പൊ അവര് എല്ലാവരും കൂടി ഇട്ടിട്ടുള്ള ഫോട്ടോ ഒക്കെ നമുക്ക് തിരിച്ചയച്ചു തരുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ് കാണുമ്പോൾ.
എല്ലാവരും ഈ റെക്കോർഡുകളിലേക്കാണ് പിന്നീടുള്ള ഒരു സ്വപ്നം മാറുന്നത്. സ്മേരയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ഇനി അടുത്ത സ്റ്റേജ് സ്റ്റെപ്പ്?
അതെ. അടുത്ത സ്റ്റേജ് സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിച്ചിട്ടില്ല. വർക്കിലാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ് പ്രോസസ്സ്.
എന്തെങ്കിലും ഓഫറുകളായിട്ട് അങ്ങനെ വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇതുവരെ അങ്ങനെ ഓഫേഴ്സ് ഒന്നും വന്നിട്ടില്ല.
Suresh gopi തന്നെയാണോ സെലിബ്രിറ്റി ഭാഗത്തു നിന്നും സമീപിച്ചിട്ടുള്ള വ്യക്തി, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ചെയ്തിട്ട്?
suresh gopi സാറിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ളത് രഞ്ജു രഞ്ജിമാറിന് വേണ്ടിയിട്ടാണ്.
അപ്പൊ എനിക്ക് തോന്നുന്നു ഈ സെലിബ്രിറ്റികളുടെ ഇടയിലേക്ക് എത്തുമ്പോൾ തന്നെ കുറച്ചും കൂടെ ആൾക്കാരത് ഫോക്കസ് ചെയ്യും, അത് കുറച്ചും കൂടെ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ആളുകളുടെ ഇടയിലേക്ക് എത്തുമ്പോൾ തന്നെ കുറച്ചും കൂടെ സ്വീകാര്യത കിട്ടും അല്ലേ?
അതെ അതെ, because എന്താന്ന് വെച്ചാൽ ഞാൻ കൊടുത്ത 2 ഷർട്ടും suresh gopi സാർ ഇട്ടത് തന്നെ രണ്ടും വലിയ 2 ഒക്കേഷൻസിനാണ്. അപ്പം ആദ്യം ഇട്ടത് വിഷുവിനായിരുന്നു. വിഷുവിന് ഇപ്പം ഓൾമോസ്റ്റ് ഏതൊരു പോസ്റ്ററിൽ നോക്കിക്കഴിഞ്ഞാലും ആ ഒരു വൈറ്റ് ഷർട്ടാണ് ഇപ്പൊ നമുക്ക് കാണാൻ പറ്റുക. ആ ഷർട്ട് തന്നെയാണ് ആള് എൻഗേജ്മെന്റിന്, മകളുടെ എൻഗേജ്മെന്റിന് അത് തന്നെ ഇട്ടത്. അപ്പൊ ഭയങ്കര സന്തോഷമായി കണ്ടു ഒരാൾ ആ ഒരു ഷർട്ട് അതേപോലെ തന്നെ സൂക്ഷിച്ചിട്ട് മോളുടെ വലിയൊരു ബിഗ് ഡേയിൽ അത് ഇടുക എന്ന് പറയുമ്പോഴത്തേനും എക്സ്ട്രാ സന്തോഷമായി. അതേപോലെ തന്നെ ഇപ്പൊ അദ്ദേഹത്തിന്റെ തന്നെ ഒരു ചരിത്ര വിജയത്തിന്റെ സമയത്ത് വീണ്ടും ഈ ഒരു ഷർട്ട് ഇടാൻ പറ്റിയത്. ഒരുപാട് ഷർട്ട് അദ്ദേഹം ഇട്ട് കണ്ടിട്ടുണ്ട്, എന്നാലും നമ്മുടെ ഈ 2 ഷർട്ടും അത്യാവശ്യം നല്ല ഒരു ഇതിൽ കണ്ടപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായി.
എങ്ങനെയാണ് ഇനിയിപ്പോൾ പുതിയതായിട്ട് ഒരുപാട് ആൾക്കാർ ഇത്തരത്തിൽ വരയും അതുമായി ബന്ധപ്പെട്ടൊക്കെ മുന്നോട്ട് വരാൻ വേണ്ടി താല്പര്യപ്പെടുന്നവരുണ്ടാവും. എന്താണ് പ്രേക്ഷകരോടും അവരോടും പറയാനുള്ളത്?
ഞാൻ പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഹിഡൻ ആയിട്ടുള്ള ഓരോ പൊട്ടൻഷ്യൽസ് ഉണ്ട്. അപ്പൊ അവർക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്നത് തന്നെയുള്ളൂ. പെയിന്റിംഗ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഞാനൊരു 1800 റുപ്പീസ് വെച്ച് സ്റ്റാർട്ട് ചെയ്ത ഒരു സംരംഭമാണ്. അന്ന് ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് ഞാനൊരു 3 സാരിയും ഒരു പാക്കറ്റ് ഓഫ് പെയിന്റും കൊണ്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു സാധനമാണ് ഇന്ന് ഇവിടെ എത്തി നിൽക്കുന്നത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു മുതൽ മുടക്കിനെ പറ്റിയോ ഇത് സക്സസ് ആവുമോ എന്നുള്ളതൊക്കെ ചിന്തിച്ചിരിക്കുന്നതിനേക്കാളും സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ ആ ഒരു ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വഴിക്കൂടെ അതങ്ങനെ പോയിക്കോളും. നമുക്ക് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എന്നാണെങ്കിലും നമ്മൾ പതുക്കെ പതുക്കെ, ചിലപ്പോൾ നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്ത് നാളെ തന്നെ അത് എത്തണമെന്നില്ലെങ്കിലും അത് പതുക്കെ പതുക്കെ നമ്മൾ അതിലേക്ക് എന്തായാലും തീർച്ചയായിട്ടും ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്തും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും വളരെയധികം നന്ദി സ്മേര, ഈ അവസരത്തിൽ സി പോസ്റ്റിൽ അതിഥി എത്തിയതിൽ. ഇനിയും വ്യത്യസ്തമായ ഒരുപാട് മാജിക്കൽ ഷർട്ടുകളുമായിട്ട് അല്ലെങ്കിൽ വസ്ത്രങ്ങളുമായിട്ട് ഇനിയും കണ്ടുമുട്ടട്ടെ.
Thank you so much.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.